ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പിലാണ് കേട്ടോ, മസിനഗുഡി വഴി ഊട്ടി. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി നോക്കാണ്. അപ്പൊ നമ്മളിതാ ചുരത്തിൽ എത്തിയതാ. നമ്മൾ വയനാടിന്റെ ബോർഡർ കടന്നു. അഞ്ചരക്ക് പോകുന്നതാണ്. ഒരു ആറര മണിയാകുമ്പോഴേക്ക് ഏകദേശം നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് എത്താനായിട്ടുണ്ട്. ഇല്ല, കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആണ്. കുറച്ചൊക്കെ തണുപ്പുണ്ട്, വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ ഭയങ്കര കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതുണ്ടല്ലേ കാറ്റ് മരം ഓടുന്നുണ്ടാ. അങ്ങനെ ദാ നമ്മള് നമ്മളെ താമരശ്ശേരി ചുരം കഴിഞ്ഞിട്ട് ഇതാ വയനാട്ടിലേക്ക് കടക്കുന്ന welcome to Wayanad board കണ്ടിട്ടുണ്ട്. വലിയ തിരക്കൊന്നുമില്ല രാവിലെ ആയതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു മണിക്കൂറുകൊണ്ട് നാട്ടിൽ നിന്ന് ഇവിടെ എത്തി. ഒറ്റ മണിക്കൂർ. യെസ്, നല്ല കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചു കൊടുക്കാം. അങ്ങോട്ടൊക്കെ കാപ്പിത്തോട്ടം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ചെറുതായിട്ട് കോട, വലുതായിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനെയല്ല നമ്മൾ പ്രതീക്ഷിച്ചത്. രാവിലത്തെ നോർമൽ കോടയല്ലേ. അപ്പൊ നമ്മളെ വൈത്തിലുള്ള നമ്മളെ സ്ഥിരം സ്പോട്ട് എന്നാട്ടോ നമ്മൾ ചായ കുടിക്കുന്ന രാവിലത്തെ. അതാണ് നമ്മളെ തട്ടുകട. അടിപൊളി സ്ഥലമാണ്, അടിപൊളി ചായ കിട്ടും ഇവിടെ. നല്ല ലൈവ് എണ്ണക്കടിയും എല്ലാ കടിയും ഉണ്ടാവും. കടിയൊന്നും അടിപൊളി തണുപ്പാണ്, രക്ഷയില്ല. അടിപൊളി ചൂടുള്ള ചായ ഉണ്ട്, നല്ല ചൂടുള്ള സമയം. അങ്ങനെ ചായ ഒക്കെ കുടിച്ചിട്ട് ആ വൈത്തിരിന്ന് വീണ്ടും പുറപ്പെട്ടിട്ടുണ്ടോ. അടിപൊളി തണുപ്പാട്ടോ. പുറത്തിറങ്ങിയപ്പോ തണുപ്പിന്റെ ഒരു അവസ്ഥ മനസ്സിലായി, ഒരു രക്ഷയില്ല, കിടു തണുപ്പാ. ഹല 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 എന്തേ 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 ചേലോട് മക്കാമിലെത്തിട്ടോ, ചേലോട് മക്കാമിലെത്തി. എന്താക്കണ? ഊട്ടി പോണ മൈസൂർ പോണ മക്കളെ പരി പറയും, ഊട്ടി പോണ മൈസൂർ പോണ. അപ്പൊ ഞാൻ മൈസൂർ കൂടി ഊട്ടിക്ക് പോയാലോ?
വേണ്ട, ഊട്ടി പോവാം.
എങ്ങനാ?
നിങ്ങൾ മൈസൂർ റോഡ് എടുത്ത്
മൈസൂർ റോഡ് എടുത്ത് മൈസൂർ റോഡിന് പോവാം. നമുക്ക് നമുക്ക് എന്താ പറയാ, മസിനഗുഡി വഴിന്റെ മുമ്പ് കുറച്ചുകൂടി കൂട്ടാ.
ഞങ്ങൾക്ക് ഊട്ടി റോഡ്.
ഏ മുത്തങ്ങ വഴി മുതുമല വഴി മസിനഗുഡി വഴി ഊട്ടിക്കാക്കാം.
മസനഗുഡി വഴി ഓ പൊളിക്കൂ.
എങ്ങനെ ഉണ്ടാവും? പൊളിക്കൂലേ? ഞാൻ ചോദിക്കോക്കോളൂ ഒരു അഭിപ്രായം എന്താ ചോദിക്കാ? മാറ്റണേ മാറ്റാ.
പൊള്ളി.
എങ്ങനെ വണ്ടി?
മസന അല്ല, മുത്തങ്ങ വഴി.
ആ
മസനഗുഡി അല്ല, മറ്റേത് മുതുമല വഴി മസനഗുഡി വഴി ഊട്ടി.
മുത്തങ്ങ വഴി മുതുമല വഴി മസിനഗുഡി വഴി കല്ലട്ടി കേറി ഊട്ടി പോണം.
സെറ്റ്.
എത്തായിരിക്കും നേരം വെളുക്കുമ്പോ ഇവിടെ എത്തുകയും വേണ്ടേ? നല്ല തണുപ്പാണ്, അത് വല്ലാത്ത ജാതി. ആരെല്ലാം അപ്പൊ വരുന്നോലേ? ആരുല്ലേ? നമ്മളിതിപ്പോ വീഡിയോ ഒക്കെ എടുത്ത് പുറത്തിടുമ്പോൾ കേടെത്തു. ആ ലൈസൻസ്
വേണ്ട.
എന്താ? ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ച് ഉമ്മാർത്തെ എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ മോനെ നെഞ്ഞത്തേക്കാ. അങ്ങനെ നമ്മൾ കൽപ്പറ്റ ടൗണിലെത്തിയിട്ടാ, കൽപ്പറ്റ കല്യാണിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. രാവിലെ അങ്ങോട്ട് ആൾക്കാരൊക്കെ പുറത്തിറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ
തിരിച്ചു വരുന്നല്ലോ കല്യാണം.
ഏഴ് മണിയായി, ഏഴ് അഞ്ച്. S R T C ആനവണ്ടി ഒന്ന് പോണ കോഴിക്കോട്ടേക്കുള്ള. ഇവിടുത്തെ കണ്ട നമ്മളെ നമ്മളെ നാട്ടിലെ ടൗൺ പോലെ ഒന്നുമല്ല, നല്ല വൃത്തിയാക്കിക്കൊണ്ട് നല്ല ക്ലീൻ സിറ്റിയാണ്. പക്ഷേ ബത്തേരിൻ്റെ അത്ര ഒന്നും പോരാന്നാ കേട്ടത്. ബത്തേരി പോയപ്പോൾ കാണിച്ചില്ല അവിടുത്തെ ഒരു വ്യൂ. ആൾക്കാർക്ക് ആ ക്ലീനിങ്ങിന് പണി നടക്കുന്നേ ഉള്ളൂ അല്ലേ? ആ അപ്പം എന്നാലും നല്ല ഗണ്ണ സിറ്റിയാണ്. രണ്ട് സൈഡിൽ നല്ല ചെടികളൊക്കെ വെച്ചിട്ട് നല്ല മൊഞ്ചാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടെടുക്കണമെങ്കിലും വേണം കുറച്ച് കഷ്ടപ്പാടുണ്ടാവും. അടിപൊളി ക്ലൈമറ്റ് ആട്ടോ, ഒരു രക്ഷയില്ല. നല്ല നല്ല മഞ്ഞൊക്കെ മൂടിയിട്ടുള്ളൊരു രാവിലെ എങ്ങനെ കാണുന്ന രസം പറഞ്ഞാലേ അതേപോലെ തന്നെ കേട്ടോ. തണുപ്പും നല്ല തണുപ്പുണ്ട്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയായിരിക്കല്ലേ ജീവിക്കുന്നത്? അങ്ങനെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ആ ഒരു അവസ്ഥ വരുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കില്ലല്ലേ? ഏതായാലും വേണ്ട, K S R T C വരുന്ന ലുക്ക് ഉണ്ടല്ലേ? ആഹാ, ഭയങ്കര വ്യൂ ആ. നല്ലോണം പറഞ്ഞേക്കുന്ന പൊരേന്ന് പോയിരുന്നേരം ബാർന്നൊക്കെ പോരാന്. അന്നേരം വണ്ടി ചാടി കയറി വണ്ടി കയറി കുത്തിയിരുന്നല്ലേ, അനുഭവിച്ചോളി അനുഭവിച്ചോളി. ഇവിടുന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്തോളി എന്നിട്ട് കേട്ടോ. നിങ്ങള് എല്ലാതൊരു കഥ തന്നെ. നമ്മളപ്പനെ മുടി റെഡി ചെയ്ത് തരാം നമ്മളെ. ആ ഇവിടെയും ഇവിടെ നാലഞ്ചെണ്ണം ഉണ്ടല്ലോ, അതൊന്ന് നല്ലോണം മാടി വെച്ചോണ്ടാ. ഇതാ ബസ് കൊല്ലാൻ കണക്കാക്കിയാണല്ലോ വരുന്നത്.
ഇപ്പൊ വെച്ചത്, ഇപ്പൊ വെച്ചത്. അതൊന്ന് വാർന്നെടുക്കണ്ടി.
ആ വരുന്നു, ആ
ഇടയ്ക്കിടയ്ക്ക് അല്ല, വാർന്നതാ.
വേണ്ട വേണ്ട, ഇപ്പന്റെ വെളുക്കാക്കല്ലേ. ആ വെളുക്കായി പോയി വെളുക്കായി വേണ്ട വേണ്ട, അത് വേണ്ട അത് വേണ്ട. ആരേല് നാലഞ്ചെണ്ണം മൂലയിൽ ആടെയും ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചാ ഇവരൊക്കെ റെഡിയല്ലേ?
അതോ ഭയങ്കര ബ്യൂട്ടി.
ആഹാ, പോളി പോളി.
ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ എടുത്തെടുക്കുമ്പോ സുട്ടട്ടെ പോവാൻ.
എന്നാലേ ചുരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിനട്ടതാ നമ്മളിപ്പോ മീനങ്ങാടി എത്തി ഏകദേശം കാക്കവയൽ കഴിഞ്ഞിട്ടുള്ളേ.
ഇവിടെ മീൻ കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ചാണ് തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. കോടയും അനക്കാട്ടിലൊക്കെ ഈ വ്യൂവും തണുപ്പൊക്കെ കിട്ടാൻ നല്ല രസമായിരിക്കും അല്ലേ? കാക്കമാരൊക്കെ പണിക്ക് കൊണ്ട് തണുപ്പത്ത് ഇങ്ങനെ പൊരേ കുത്തിരുന്നോളി അച്ഛാ.
സുൽത്താൻ ബത്തേരി ഇതാണ് ക്ലീൻ സിറ്റി ഓഫ് വയനാട്. വയനാട്ടിലെ ഏറ്റവും വൃത്തി, വയനാട്ടിലെ തന്നെ ആയിരിക്കില്ല എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ വൃത്തിയുള്ള ടൗൺ നമ്മൾ വേറെ കണ്ടില്ല. നല്ല ക്ലീനായിരിക്കും എപ്പോഴും. നമ്മളൊരു ദുബായിലൊക്കെ പോയൊരു ഫീലാ. നോക്കി നിങ്ങൾ റോഡ് മേലേക്കൊക്കെ നോക്കിയാ ഒരു പേപ്പറിന് തുണ്ട് പോലും ഇല്ല. നമ്മളൊക്കെ എന്താ ചെയ്യുക, ഒരു വെള്ളം കടിച്ചാൽ കുപ്പിയെടുത്ത് റോട്ടുമേലിടും. ഏഹ് ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ജംഗ്ഷൻ. കണ്ടില്ല നിങ്ങളെ ആ ഒരു ബോഗൺ വില്ല എന്ന് പറഞ്ഞ അല്ലേ, എങ്ങനെ പറയുക, കടലാസ് പൂ എന്നൊക്കെ പറയും. നിറഞ്ഞെടുക്കുന്നുണ്ടോ അവിടെ. ആഹാ, happy happy birthday, happy birthday അല്ല കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്നായിരിക്കും. രണ്ട് സൈഡിൽ നല്ല ഫ്ലവറൊക്കെ കണ്ടില്ല, അങ്ങനെ നിറച്ച് വെച്ച് റോസ് ഉണ്ട്, അതേപോലെ ഒരുപാട് ഐറ്റംസ്. അങ്ങനെ കല്ലൂരൊക്കെ കഴിഞ്ഞതാ കാട്ടിലേക്ക് കടക്കട്ടോ. മുത്തങ്ങ എത്താനായി, പൊൻകുഴി എത്താനായി ഏകദേശം. ഇവിടെ നല്ല ക്ലൈമറ്റ് തന്നെ കേട്ടോ. കോടൊന്നും മഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല തണുപ്പുണ്ട്. വയലൊക്കെ നെല്ലൊക്കെ കൊയ്ത് നല്ല ക്ലീൻ ആയിട്ടുണ്ട് വയലുകളൊക്കെ. അതുകൊണ്ട് കണ്ടില്ലേ, ഓ ഒരു രക്ഷയില്ല. ഗ്ലാസ് ഒന്നും തീരെ താത്താൻ കഴിയില്ല. അല്ലേ അവിടേക്കൊക്കെ വയൽ നോക്കിയാ. അടുത്ത ചായക്കുള്ള സമയം ഏകദേശം ആയിക്കുന്നുണ്ടോ. തണുപ്പൊന്ന് പോണെങ്കിൽ ഇടയ്ക്ക് ഓരോ ചായ ഇങ്ങനെ കുടിച്ചു. അങ്ങനെ നമ്മൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കട്ടോ. ഇതാണ് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് എത്തുക. കണ്ടില്ലേ മുത്തങ്ങ പോസ്റ്റ്. എന്താക്കുന്നേ, സഫാരിക്ക് പോണോ? ആ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ്.
വേണ്ട,
ഇവിടുന്നാണ് നമ്മളെ സഫാരി പോണത്.
നമ്മളൊരു വട്ടം പോയതല്ലേ,
ഒരു വട്ടം പോയതാ. രാവിലെ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ നല്ലോണം കാണാം. പുലി ഉണ്ടാവും, കടുവ ഉണ്ടാവും, കരടി ഉണ്ടാവും, ആന ഉണ്ടാവും, മാനുണ്ടാവും, മയിലുണ്ടാവും.
കൊറേ കണ്ടതാ. ഒട്ടകുണ്ടാവും.
ഒട്ടകം ഉണ്ടാവില്ല, ഒട്ടക പക്ഷി ഉണ്ടാവൂല. നമ്മളെ എം ഡി എം എ പിടിക്കാനുള്ള സ്ഥലമാണ് കേട്ടത്. ഇവിടുന്ന് മാത്രമേ എം ഡി എം എ പിടിക്കുള്ളൂ. അത് വല്ലാത്ത സാധനം. ഇവിടെ ഇറങ്ങിയാൽ ഫോട്ടോസൊക്കെ എടുത്താലേ നമ്മള് നല്ല കിട് വ്യൂ ആണല്ലോ. ഏഹ് നിർത്തുന്നോ? സൂര്യ മുന്നോട്ട് പോയി നിർത്തല്ലേ? ആ ചെക്ക് ആരോ ഒന്ന് പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു പോകുന്നുണ്ട്.
ആദ്യത്തെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, പിന്നെ എക്സൈസ് വന്ന്, പിന്നെ ആർ ടി ഒ വന്ന്, ഇത് പോലീസ് ചെക്ക് പോസ്റ്റ്. അത് നമ്മളെ അവസാനത്തെ പോലീസ്. അമ്മ വണ്ടിയൊക്കെ പഠിക്കുന്നുണ്ട്. ആ കവറിൽ എന്തൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കുന്നുണ്ട്. ഓ കവർ എടുത്തെടുക്ക്, കവർ എടുത്തെടുക്ക്. ആ എം ഡി എം എ ആണ്, എം ഡി എം എ ആണ്. അവിടെ തന്നെ, അവിടെ തന്നെ, ഇങ്ങനെ കണ്ണം വെക്കും പോലെ ഇങ്ങനെ. ഓക്കെ,
സെറ്റ്.
ഇനി അടുത്ത അവിടെ തന്നെ, അവിടെ തന്നെ ഒന്നുകൂടി ഇട്. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ, ചെറിയൊരു ഫോട്ടോഷൂട്ട്. ഇത് നമ്മളെ പൊൻകുഴി ക്ഷേത്രത്തിന്റെ അടുത്തെത്തിട്ടോ. ഇവിടെയാണ് ഈ വെള്ളം കയറില്ലേ, കണ്ടില്ലേ? ആ പോയെന്ന് അങ്ങോട്ട് കയറി. സ്വാമിമാരൊക്കെ നല്ലോണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പരിപാടി. ഇതാണ് പൊൻകുഴി ക്ഷേത്രം. ഈ ഒരു ഏരിയയിലാണ് മൊത്തമായിട്ട് റോഡ് ബ്ലോക്കാല്, മൊത്തങ്ങ വെള്ളം കയറി എന്നൊക്കെ പറയുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഫുള്ളായിട്ട് അങ്ങ് വെള്ളം കയറുക, ഈ ഒരു ഏരിയ മാത്രം. പിന്നെ മുന്നോട്ട് പോയാണ്ടാവില്ല. ഇവിടെ സ്വാമിമാരൊക്കെ ഇപ്പം നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കുളിക്കുക, പരിപാടികളൊക്കെ ആയിട്ടതാ കുറച്ച് ആൾക്കാർ വരുന്നതാണ്. പ്രഭാത കൃത്യങ്ങൾ നിർവഹിച്ച് വരുന്ന ടീംസിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ആനക്കാട്ടിലേക്ക് കയറി കഴിഞ്ഞു. പൊൻകുഴി അമ്പലം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഷോപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. അവിടെ വണ്ടി നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. പൈസ കൊടുക്കാനുണ്ടോ? ട്വന്റി റുപ്പീസ് എൻട്രൻസ് ഫീ ആട്ടോ. കേരളത്തിലെ വണ്ടികൾ കർണാടകയിലേക്ക് കയറുന്ന സമയത്ത്. പക്ഷെ നമ്മളെ വണ്ടി ഇവിടുന്ന് നാട്ടിലേക്ക്, ഇവിടുത്തെ തമിഴ്നാട് അണ്ണന്മാരെയും കന്നഡയന്മാരെയും വണ്ടി നമ്മളെ കേരളത്തിലെ ഒരു ഉറുപ്പിയും വില ആരും വാങ്ങുന്നില്ല. എന്താണല്ലേ, ശരിക്കും അങ്ങോട്ട് കയറുന്നേരം പൈസ വാങ്ങാൻ പറയും. നമുക്കൊരു വില ഇല്ലാത്തോണ. ആനകളില്ലാത്ത ആനക്കാട്. ആനക്കാട് ഏകദേശം തീരാനായി. ഇനി ആനക്കാടിന്റെ പേര് മാറ്റിയിട്ട് കൊരങ്ങൻകാട് എന്നാക്കണം. എന്നാ പിന്നെ കൊരങ്ങുകൾ കുറേ ഉണ്ടാവും. ഒരു മരുന്നിനൊരു ആനന്റെ മക്കളെ കിട്ടുന്ന ഓരോ ഒലക്കയില്ല. ആരാണാവോ അതിന് ആനക്കാട് എന്ന് പേരിട്ട്? ആനപ്പിണ്ടുണ്ട് കേട്ടോ, ആനപ്പിണ്ട നല്ലോണുണ്ട്, ലോഡ് കണക്കിനുണ്ട്.
ചന്ദനത്തിരി ഉണ്ടാക്കാൻ കൊണ്ടുപോകാനോ എന്തോ നീ സാധനത്തിന് കൊണ്ടുപോകാനല്ലോ ആനപ്പുണ്ടോ. അതിനായിട്ട് കുറച്ച് വാരി കൊണ്ടുപോയാലോ മക്കളെ.
ഓ ഉണ്ടാ.
ആനക്കാട്ടിൽ കാ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ ഇടരുതെന്നാണ്, പക്ഷേ റോട്ടിൽ നിറച്ച് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ്. ആരായിക്കല്ലോ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അറക്കുന്നത്. പ്രകൃതിയെ നശിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ട്. നാളെ ഒരു ദിവസം വന്നപ്പോൾ നല്ലൊരു പുള്ളിപ്പുല്ലിനെ കിട്ടി ഈ മരത്തിന്റെ മുകളിൽ ഇതേപോലെ ഇങ്ങനെ തിരിക്കുന്നു.
കൊറേ ആനയും
കുറേ ആനയുണ്ട്, പക്ഷെ ഇന്നൊരു പുള്ളിപ്പുലിയും ഇല്ല, പുള്ളി മാനും കുടിക്കാം.
ആനയില്ല.
മാനും കണ്ടില്ലല്ലോ ഒന്നും അല്ലേ?
ഇല്ല.
മാന് കൊറേ എവിടെയില്ല.
കുറേ ആനവണ്ടി കാണുന്നുണ്ട്. ആ ഒരു ആനവണ്ടി അതാ വരുന്ന സുൽത്താൻ ബത്തേരിക്ക്. മാനുകളൊക്കെ പോയി, ചിലപ്പോ തണുപ്പായ കൊണ്ട് ഉറങ്ങായിരിക്കും.
അതിനടുത്ത് കരടീനെ കാണും.
കരടിയില്ല, കരടിയുടെ ഫോട്ടോ ഉണ്ട്,
കാണുമ്പോ കാത്തിരുന്നോ. ലേപ്പേ
മിക്കവാറും കാണും. രണ്ട് മങ്കീസ് ഉണ്ട്.
കണ്ട്
സിംഹവാലൻ ഇതാ വയ്യിൽ, ഇതാ കാണിച്ചോട്. സിംഹവാലൻ രണ്ടെണ്ണം കാണിച്ചു കൊടുക്കുന്നതാ.
ആ എന്നാ
രണ്ട് മൈന, മൈനല്ലേ വേറെ എന്ത് സാധന.
രണ്ട് മൂന്ന് ഒറ്റ മൂന്ന്.
വീണ്.
ആ അടുത്ത വരുന്നു ആനവണ്ടി ഇനിയും വരുന്നുണ്ടോ?
ഇതെന്നാ
പുറത്ത് നാട്ടിലെത്തിയിട്ട് ആനവണ്ടി കാണുമ്പോൾ റങ്കനാണ്. നാട്ടിലെത്തി ആനവണ്ടി കണ്ടുകൂടാ. കണ്ടില്ലാണ് എന്ത് രസാ വരുന്നത് കാണാൻ. ഓരോരോ ഇതില്ലേ ആചാരങ്ങള് വലക്കാം പോവായിരുന്നു. രണ്ട് മാനെ കണ്ടിട്ടോ ഏതായാലും ആനക്കാട്ടിൽ കയറി. Hi hi bye bye.
Bye bye.
അങ്ങനെ ആനയും അമ്പാരിയും ഒന്നുമില്ലാണ്ട് ആനക്കാട് വീണ്ടും കഴിഞ്ഞിട്ടോ. കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ആനനെ പോലും കാണാണ്ടൊരു ആനക്കാട് പാസ് ചെയ്യുന്നത്. അങ്ങനെ അതാ നമ്മൾ ഗുണ്ടിൽപേട്ടിലേക്കുള്ള കാട് കടക്കുന്നതിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇവിടെയാണ് രാത്രി ചെക്ക് പോസ്റ്റിൽ വണ്ടി പിടിച്ചത് കേട്ടോ. ഒൻപത് മണിക്ക് ശേഷം ഇവിടെ അടയ്ക്കും, ഈ ഡോറും കൊണ്ട് അടയ്ക്കും. പിന്നെ വണ്ടികളൊന്നും ഇങ്ങോട്ട് വിടൂല, ഇവിടെ കിടന്നോളം നല്ലോണം സൈഡാക്കിയിട്ട്. ഇവിടെ എല്ലാ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഗുണ്ടിൽപേട്ടിലേക്ക് ഇവിടെ അങ്ങോട്ട് കിടില റോഡാണ്, നേരായിട്ട് പിടിച്ചു കൊടുത്തായി നൂറേ നൂറിൽ പെട്ടെന്ന് അങ്ങ് എത്തും ഗുണ്ടിൽപേട്ട. അപ്പം എങ്ങനെ സെറ്റല്ലേ?
പവർ
മതി.
മോള് നീ.
സൂര്യകാന്തിന്റെ തോട്ടം ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സൂര്യകാന്തി അല്ലത്. എല്ലാ കൊല്ലവും ഉണ്ടാവും, എല്ലാ മാസവും, എല്ലാ സീസണും. അമ്പതോ നൂറോ കൊടുത്താൽ അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തിട്ട് പോരാ എല്ലാവർക്കും. കണ്ടില്ലേ? അതൊക്കെ ഫോട്ടോ എടുക്കണോ?
നമുക്ക് ഏതായാലും ഫോട്ടോ എടുക്കണം, നമ്മൾ പോവാ. ആ അടിപൊളി, നല്ല വിളഞ്ഞ് പാകെ കിടക്കണം. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഒരു നാല് പത്തോ അഞ്ഞൂറോ മട്ടുണ്ടാക്കിയതാ. ആ ചെറുതിനെ കൊണ്ടുപോയിട്ട് ആ എന്തായാലും രസം. ചെക്കൻ തകർക്കാട്ടോ. പൂവിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതാ ഇങ്ങനെ കാണില്ല. അങ്ങനെ നമ്മളെത്തിയിരിക്കുന്ന ഇവിടെ ചെക്ക് പോസ്റ്റിലെത്തിട്ടോ. ഫാസ്ടാഗ് ഉള്ളവർക്ക് നേരെ അങ്ങ് കയറി പോവാം. അതല്ല വെച്ചാല് അവിടെ പോയി പൈസ കൊടുത്ത് അങ്ങനെ അങ്ങനെ പോകണം. തിരക്കൊന്നുമില്ല, റോഡിലും തിരക്ക് തീരെ ഇല്ല കേട്ടോ, കാലിയാണ്.